ഞാൻ ഞാനിപ്പോ ഈ പരിപാടി ഞാൻ ഞാനും അമൃതയും കൂടെയാണല്ലോ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു തുടക്കകാലത്ത് കോവിഡ് കഴിഞ്ഞ സമയത്ത് ഒരു ദിവസം എന്നോട് പറഞ്ഞു, പ്രൊഡക്ഷൻ കമ്പനിയിൽ പാർട്ട്നേഴ്സിനെ എടുക്കുന്നുണ്ടെങ്കിൽ പറയണം.
ഉം.
ഞാൻ
ഉം.
റെഡിയാണ്.
കൂട്ടത്തിൽ ഈ കമ്പനിയിൽ പാർട്ട്ണർ ആവണമെന്ന് പറഞ്ഞ് വലിയ ആഗ്രഹം പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു സുബി. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം. അതുപോലെ ഈ പറഞ്ഞ കൂട്ടത്തിൽ പറയാം, അത് ഈ സുബിയെ കൊണ്ടെന്ന് പറഞ്ഞാൽ എന്റെയും ആദ്യത്തെ ടെലിവിഷൻ പരിപാടി ചെയ്ത ഒരാളാണ്. എനിക്കപ്പോൾ അതിനകത്ത് ഡയാന ചേച്ചി വീണ്ടും തിരിച്ചൊരു പരിപാടി ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റിയത്
ഉം.
അതെ
ഒരു അനുഭവമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ടിനിച്ചേട്ടന്റെ ഇതിന് ഡാൻസ് കളിക്കാനാണ് വന്നതെന്നല്ലേ പറഞ്ഞത്. അപ്പം ഡാൻസ് ആയിരുന്നു ടിനിച്ചേട്ടൻ ആദ്യം കണ്ടോണ്ടിരുന്നത്, കണ്ടത് അറിഞ്ഞതും?
ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് ചെയ്തിട്ടുണ്ട്
ഏ?
നിങ്ങൾ ഡാൻസ് ചെയ്തിട്ടുണ്ടോ?
ടിനിയാ?
ദുബായിൽ വെച്ചിട്ട്. ഞങ്ങള് ഒരു പ്രോഗ്രാമിന് സെൻട്രലിൽ ഞങ്ങൾ രണ്ടുപേരും മെയിൻ എന്നെ പഠിപ്പിച്ച് കളിച്ച്, അതിനുശേഷം സുബിയുടെ കാലൊടിഞ്ഞ്. അതുകൊണ്ടല്ല, വേറെ പുറത്ത് നടക്കാൻ പോയപ്പോഴാണ് ഒടിഞ്ഞത്. ആ പക്ഷെ അത് ഞാൻ ഓർക്കുന്നത് അങ്ങനെയാണ്. അത് ആ അത് ഒരു പാട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട് ഞങ്ങള് കെ എസ് പ്രസാദിന്റെ ഷോയില്.
അവളാണോ ഓടിച്ചത് അതോ?
ആ പ്രസാ അല്ല, പ്രസാദേട്ടന്റെ ഷോയിലാണ്. ആ പ്രസാദേട്ടന്റെ ഷോയില് എല്ലാരും
ആ എല്ലാവരും എല്ലാം ചെയ്യിപ്പിക്കുമല്ലോ.
ഏ, അതെല്ലാം
എല്ലാം ചെയ്യേണ്ടി വരും, അങ്ങനെ പലതും ചെയ്യേണ്ടി വരും.
അതെ അതെ അതെ.
അങ്ങനെ ഒരാൾക്ക് ഇന്ന ജോലി എന്നൊന്നും പറയാൻ പറ്റില്ല. ഷേർവാണിയൊക്കെ ഇട്ട് നിന്ന് നല്ല പാട്ട് പാടിയിട്ട് പോയിട്ട് അടുത്ത സെക്കൻഡ് സ്കിറ്റിൽ പല്ലിലൊക്കെ കരുതി വെച്ചിട്ട് വലിയ പാട്ടുകാർ വന്നു പോകുന്ന കാണാം.
അതെ.
ആ ആ പാട്ടിന്റെ ട്യൂണിങ് എന്നുള്ളൊരു പാട്ടുണ്ട്.
മെഹബൂബ് മരേ, അതിന്റെ ബിറ്റല്ലേ ഇപ്പൊ പറഞ്ഞത്?
ആരാ? ആ അതെ, കറക്റ്റ് കറക്റ്റ് അതെ ആ അതെ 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 അതെ.
ആ ആ പാട്ടിൽ നിങ്ങളും സുബിയും കൂടെ ഡാൻസ് കളിച്ചോ?
ആ ഞാൻ കുറച്ച് ആറ്റിറ്റ്യൂഡുകളാണ്, ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ചെയ്യുക. അപ്പൊ സുബി അതിന്റെ ഫുള്ള് ചെയ്തോളും.
ആ സുബിക്ക് ദേഷ്യം വന്നാലും ചെറിയ ആൺ സ്വഭാവമുണ്ട്. ഈ പെണ്ണുങ്ങൾ ദേഷ്യപ്പെടുന്ന പോലെ അല്ല സുബി ദേഷ്യപ്പെടുന്നത്.
ഉം.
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 ഞാനൊരു പരിപാടിക്ക് പോയപ്പോ എന്നെ പരിപാടിക്ക് വിളിച്ചവൻ, കുറച്ച് മുമ്പാട്ടോ, ഇപ്പൊ ഒന്നും അങ്ങനെ നമ്മൾ ചെയ്യത്തില്ല.
ഉം.
അപ്പൊ ഈ വിളിച്ചവന്റെ പ്രധാന ഉദ്ദേശം അവന് സ്കിറ്റ് കളിക്കുക എന്നുള്ളതാ.
ഉം.
അവൻ ഈ ഷോയിലൊരു സ്കിറ്റ് കളിക്കണം. അവൻ ഒരു മിമിക്രിയൊക്കെ വിട്ടു പോയൊരുത്തനെ.
ഉം.
അപ്പൊ അവന് അതിനു വേണ്ടി എന്നെ വിളിച്ചേ.
ആ.
അപ്പൊ ഞാനും സുബിയും പോയി. ധർമ്മജന്റെ വേഷം ഞാൻ അവനും കൊടുത്തു.
ഉം.
ധർമ്മനെ ആ ട്രിപ്പിന് കൊണ്ടുപോയില്ല, കാരണം മൂന്ന് പേർക്ക് പോകാൻ പറ്റിയില്ല, അവന്റെ വേഷമില്ലല്ലോ.
ഉം, ഉം.
അപ്പൊ ധർമ്മജന്റെ ശബ്ദത്തിൽ ഇവൻ റെക്കോർഡ് ചെയ്ത സ്കിറ്റ് വായനക്കാരൻ ഇവൻ കളിക്കണം എന്ന് പറഞ്ഞപ്പോ ഒരു നന്ദനം സിനിമയുടെ സ്പൂഫാണ് ഞങ്ങൾ കളിക്കുന്നത്. സുബി ബാലാമണിയായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ സുബി കുറെ കഴിഞ്ഞ് കരഞ്ഞിരിക്കുമ്പം സ്റ്റേജ് മുഴുവൻ പുകയടിച്ചിട്ട് ജഗന്ന് ജഗന്ന് താ എന്നൊക്കെ പറഞ്ഞൊരു കൃഷ്ണൻ വന്നിട്ട് പുറകിൽ നിന്ന് ഇങ്ങനെ, ധർമ്മജനായിരുന്നു കൃഷ്ണൻ, സ്കിറ്റിലെ മയിൽപ്പീലിയൊക്കെ കുത്തി വരും, പുറകിൽ നിന്ന് ഇങ്ങനെ കണ്ണ് പൊത്തി പിടിക്കും.
ഉം, ഉം.
ആരാണെന്ന് മനസ്സിലായോ? ആ ഇല്ല മനസ്സിലായില്ല. ആദ്യത്തെ പേര് ഉ, അവസാനത്തെ അക്ഷ ആദ്യത്തെ അക്ഷരം ഉ, അവസാനത്തെ അക്ഷരം ഇൻ. അപ്പൊ സുബി ആ ഉലഹന്നാൻ, ഉലഹന്നാൻ അല്ല ഉണ്ണികൃഷ്ണൻ എന്നും പറഞ്ഞിട്ട് കൈവിടണം. ഇതാണ് ഡയലോഗ്. അപ്പൊ റിഹേഴ്സലൊക്കെ ചെയ്തു, ഓക്കെ ആയി. അപ്പൊ സ്റ്റേജിൽ വെച്ചിട്ട് ഈ ഷോ കഴിഞ്ഞ് ഈ സ്കിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെ എൻ്റെ കൂട്ടുകാരൻ മിണ്ടുന്നില്ല.
ഉം.
അവൻ നന്നായിട്ടൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്, സ്കിറ്റ് കളിച്ചിട്ടുമുണ്ട്. പിന്നെ ഇവൻ മിണ്ടുന്നില്ല. ഇവൻ വളരെ അന്തർമുഖനായിട്ടിരിക്കുന്നു. സുബി അതിലെ വരുന്നുണ്ടോ, ഇവൻ ഇതിലേ പോവും. ഏ ഇവൻ ഞങ്ങൾക്ക് വെള്ളമൊക്കെ മേടിച്ചു തരേണ്ടവനാ, എനിക്ക് കൊണ്ട് നിന്നിട്ട് വെള്ളം അവിടെ കൂടെ കൊടുത്തരും കേട്ടോ.
ആ.
ഇവൻ സുബിയിൽ നിന്ന് ഒഴിഞ്ഞു നടക്കുന്നുണ്ട്.
സംഭവം എന്താന്ന് വെച്ചാല് സ്റ്റേജിൽ സുബി കരഞ്ഞിരുന്നു. കൃഷ്ണൻ വന്ന് കണ്ണു പൊത്തണമല്ലോ.
ഉം.
ഇവന് കണ്ണട ഉണ്ടായിരുന്നു.
ഉം.
ഇവൻ സ്കിറ്റ് തുടങ്ങിയപ്പോ ഇവന്റെ കണ്ണട ഊരി കൂട്ടുകാരന് കൊടുത്തു. അപ്പൊ തന്നെ ഇവന്റെ ഫോക്കസ് പോയി.
ഉം.
ഇതിന്റെ കൂട്ടത്തിൽ സ്റ്റേജിൽ മുഴുവൻ സ്മോക്ക് ഇട്ടു. അപ്പൊ ഇവന് സ്റ്റേജിട്ട് കയറിയപ്പോ സുബി എവിടെ ഇരിക്കണെന്ന് കാണാൻ വയ്യ. ഇവൻ ഇരുട്ടത്ത് തപ്പിച്ചെന്ന് ഈ സുബിയുടെ കണ്ണ് പൊത്തിയല്ലോ, ബലം കൂടിപ്പോയിട്ട് സുബി കണ്ണിൽ വെച്ച കോണ്ടാക്ട് ലെൻസ് മടങ്ങി കണ്ണിനകത്ത് കയറിയിട്ട് സുബിക്ക് കൊളപ്പുള്ളിയപ്പനെ പോലെ ആയിപ്പോയി സുബി.
ശ്ശോ.
സുബിക്ക് സംഗതി മനസ്സിലായി, പക്ഷെ കണ്ണ് നീറിയിട്ട് സുബി സ്റ്റേജിൽ വെച്ച് അതങ്ങ് കൊടഞ്ഞു കളഞ്ഞു.
ശ്ശോ.
പിന്നെ ആ ഉണ്ണിയേട്ടൻ വന്നോ, ഞാൻ ഇങ്ങനെയൊക്കെ ഡയലോഗുകൾ, ഈ ലിപ്പ് കറക്റ്റാണ്, പക്ഷെ സുബി ഇവനെ ചീത്ത വിളിക്കുക.
ഏ.
അടുത്ത പത്ത് മിനിറ്റ് ഈ സ്കിറ്റിൽ സുബി ആ ഉണ്ണിയേട്ടൻ വന്ന് നീയൊക്കെ എവിടെ നോക്കിയാടാ ഇങ്ങനെ ചെയ്തത്, നിനക്ക് കണ്ണ് കണ്ടുകൂടാടാ ചെറുക്കൻ, നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തെന്ന് വെച്ചിട്ട് സുബി ഇവനെ അടുത്ത പത്ത് മിനിറ്റ് ആൾക്കാർ നോക്കുമ്പോ സ്കിറ്റ് നടക്കുന്നുണ്ട്, ഡയലോഗും പറയും, പക്ഷേ ലിപ്പ് ഔട്ട് വേറെയും ലിപ്പ് ചെയ്ത് ഈ
ലിപ്പ് ഇവിടെ സ്റ്റേജിൽ
ചീത്ത
ചീത്ത കേട്ടിട്ടാണ് ഇവൻ മിണ്ടാതെ നടക്കുന്നത്. ഒന്ന് രണ്ട് ചീത്ത അവനെ വിളിച്ചോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. സുബി
വിളിച്ച് കാണാം, അവളുടെ സ്വഭാവത്തിന് വിളിച്ചിട്ടുണ്ടാവും.
വിളിച്ചു കാണും.
വിളിച്ചു കാണാനുള്ള സ്വഭാവം ഉണ്ടാവും.
വിളിച്ച് വിളിച്ച് കാണും.
അങ്ങനെയാണ് ആ സ്പോൺസർ ഇല്ലാത്ത. ഞാനിത് ഇവരോ ധർമ്മനോട് പറയുമ്പോൾ ധർമ്മൻ എന്റെ ഒരാക്കാന്ന് പറഞ്ഞു ഇത് സംഭവിച്ചതിനുള്ളത്.
ഉം, ഉം.